സിനിമയുടെ പിന്നാമ്പുറത്തുള്ള ചില കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ നാടകീയവും രസകരവുമായിരിക്കും. അണിയറയിലും പൊതുവേദികളിലുമൊക്കെ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും ചിരിയുടെ മാലപ്പടക്കം തീർക്കാൻ കഴിയും. അത്തരമൊരു ഓർമ്മയാണ് മലയാളത്തിന്റെ പ്രിയ നടൻ ശ്രീനിവാസൻ കുറച്ചുനാൾ മുമ്പ് പങ്കുവച്ചത്. കഥയിലെ നായകൻ സാക്ഷാൽ മമ്മൂട്ടി. വേദി ദേശീയ പുരസ്കാര ചടങ്ങ്. കേൾവിക്കാരനായിരുന്നത് അന്നത്തെ രാഷ്ട്രപതി കെ.ആർ. നാരായണൻ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ. പ്രശസ്ത തിരക്കഥാകൃത്ത് എൻ.വി. സ്വാമി ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിഞ്ഞ സീക്രട്ട് എന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് ചടങ്ങായിരുന്നു ഈ സംഭവം വെളിപ്പെടാൻ വേദിയായത്. തനിക്ക് സംവിധാനം ചെയ്യാൻ ധൈര്യം തന്നത് മമ്മൂട്ടിയാണെന്ന് എസ്.എൻ. സ്വാമി വിനയത്തോടെ പറഞ്ഞപ്പോൾ അതിനു മറുപടിയായാണ് ശ്രീനിവാസൻ പഴയ ഓർമ്മകൾ പൊടിതട്ടിയെടുത്തത്. സംഭവം നടക്കുന്നത് 1999-ലാണ്. 46-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്ന ചടങ്ങ്. ശ്രീനിവാസൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിന്താവിഷ്ടയായ ശ്യാമള മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം. അന്ന് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എന്ന ചിത്രത്തിലെ അതുല്യ പ്രകടനത്തിന് മമ്മൂട്ടി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും നേടി. ഇത് മമ്മൂട്ടിയുടെ മൂന്നാമത്തെ ദേശീയ പുരസ്കാരമായിരുന്നു. പുരസ്കാരദാനത്തിന് മുന്നോടിയായി ഒരു റിഹേഴ്സലൊക്കെ ഉണ്ട്. അനാവശ്യമായി സംസാരിക്കരുത് എന്നൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകും. പിറ്റേന്ന് യഥാർത്ഥ ചടങ്ങ് തുടങ്ങി. ജേതാക്കളുടെ പേരുകൾ വിളിക്കുന്നു. ഓരോരുത്തരെക്കുറിച്ചും ലഘുവായി വിവരിക്കുന്നു. അങ്ങനെ മമ്മൂട്ടിയുടെ ഊഴമെത്തി. അവതാരക അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തി സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, ഇത് രണ്ടാം തവണയാണ് ശ്രീ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇത് കേട്ടതും സദസ്സിലിരുന്ന മമ്മൂട്ടിയുടെ നിയന്ത്രണം വിട്ടു. അദ്ദേഹം തൽക്ഷണം എഴുന്നേറ്റ് നിന്ന് ഉറക്കെ അലറി, നോ. ആ ഒരൊറ്റ വാക്കിൽ വിജ്ഞാൻ ഭവനിലെ സദസ്സ് ഒരു നിമിഷം നിശബ്ദമായി. എന്തു പറ്റിയെന്നറിയാതെ എല്ലാവരും അമ്പരന്നു. മമ്മൂട്ടി തുടർന്നു, ഇതെന്റെ മൂന്നാമത്തെ അവാർഡാണ്. അത് പറഞ്ഞ് അദ്ദേഹം കസേരയിലിരുന്നു. ഈ അപ്രതീക്ഷിത തിരുത്തുകേട്ട് ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ഒരുപക്ഷെ വേദിയിലിരുന്ന രാഷ്ട്രപതി കെ.ആർ. നാരായണനായിരിക്കണം. ശ്രീനിവാസന്റെ വാക്കുകളിൽ പറഞ്ഞാൽ വല്ല തീവ്രവാദി ആക്രമണവുമാണോ എന്ന് അദ്ദേഹം ഒരു വേള ഭയന്നിട്ടുണ്ടാവാം. പിന്നീട് പുരസ്കാരം വാങ്ങാനായി മമ്മൂട്ടി വേദിയിലേക്ക് നടന്നപ്പോൾ രാഷ്ട്രപതി അദ്ദേഹത്തോട് എന്തോ ചോദിക്കുന്നത് കണ്ടു. ഒരുപക്ഷെ തന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ എന്നായിരിക്കാം അദ്ദേഹം സ്നേഹത്തോടെ പറഞ്ഞതെന്ന് ശ്രീനിവാസൻ തമാശയെ ഓർക്കുന്നു. അതിന് മറുപടിയായി മമ്മൂട്ടി സോറി സർ എന്ന് പറയുന്നത് പോലെ തനിക്ക് തോന്നിയതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3-ന് പകരം 2 എന്ന് പറഞ്ഞതിന് ഇത്ര വലിയ ശബ്ദമുണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നാണ് ശ്രീനിവാസന്റെ നിഷ്കളങ്കമായ സംശയം. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി നൽകിയ ഉപദേശങ്ങളെല്ലാം എസ്.എൻ. സ്വാമി അതേപടി കേൾക്കുന്നുണ്ടോ എന്നും അദ്ദേഹം നർമ്മം ചാലിച്ച് ചോദിച്ചു. എസ്.എൻ. സ്വാമി ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു സീക്രട്ട്. ഒരു മോട്ടിവേഷണൽ ഡ്രാമയാണ്. ധ്യാൻ ശ്രീനിവാസൻ, അപർണ ദാസ്, ജേക്കബ് ഗ്രിഗറി, രഞ്ജി പണിക്കർ തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ജേക്സ് ബിജോയാണ് സംഗീതം. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ സൂപ്പർ ഹിറ്റ് തിരക്കഥകൾ ഒരുക്കിയ സ്വാമിയുടെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെയാണ് സീക്രട്ടിനെ കാത്തിരിക്കുന്നത്. എന്നാൽ സിനിമ വലിയ പരാജയമായിരുന്നു.